ഇസ്രയേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയ്ക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ ഒട്ടും ആലോചിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ചൈനയ്ക്ക് ഒരു സ്റ്റാൻഡ് എടുക്കാൻ ചിലപ്പോൾ ഒരുപാട് ആലോചിക്കേണ്ടി വരില്ല. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പാകിസ്ഥാൻ പോലും ഇറാനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ ആർക്കൊപ്പം നിൽക്കും? എന്തുകൊണ്ടാണ് ഇന്ത്യ മാത്രം ഈ യുദ്ധം നടക്കുകയാണെങ്കിൽ പ്രതിസന്ധിയിലാവുക? കാരണം ഒരുപോലെ ഇന്ത്യക്ക് ഇസ്രായേലും ഇറാനും പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ചരിത്രപരമായ ബന്ധം, ആയുധ വ്യാപാരം ഇതെല്ലാം നമുക്ക് വിടാം. ഇന്നിൻ്റെ ആവശ്യമാണ് വ്യാപാര രംഗം അല്ലെങ്കിൽ ട്രേഡ് റൂട്ടുകൾ വളരെ പ്രധാനമാണല്ലോ. ഇന്ത്യയുടെ വ്യാപാരത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് ഇസ്രയേലും ഇറാനും. ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയുടെ സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന സ്വപ്നത്തിൽ ഈ രാജ്യങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ പറ്റും. ഈ ഇറാൻ എന്ന് പറയുന്നത് ഇറാനിലെ ചാമ്പഹാർ പോർട്ട് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു പോർട്ടാണ്. തന്ത്രപരമായിട്ട് ആ ഒരു പോർട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. അതായത് നമുക്ക് പാകിസ്ഥാനെ മറികടന്ന് പാകിസ്ഥാൻ അല്ലാതെ സെൻട്രൽ ഏഷ്യയിലേക്ക് പോകാൻ പറ്റുന്ന ഏക വഴി എന്ന് പറയുന്നത് ഇറാനിലൂടെയാണ്. അപ്പോൾ മുംബൈയിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ അല്ലെങ്കിൽ കർണാടകയിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ ഒക്കെയുള്ള ചരക്കുകൾ നമ്മൾ നേരെ ഈ പറയുന്ന ചബഹാർ പോർട്ടിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് കരമാർഗം ഇറാനിലൂടെ നമുക്ക് തുർക്ക്മെനിസ്ഥാനിലേക്കോ ഉസ്ബെക്കിസ്ഥാനിലേക്കോ കസാക്കിസ്ഥാനിലേക്കോ കിർഗിസ്ഥാനിലേക്കോ താജിക്കിസ്ഥാനിലേക്കോ റഷ്യയിലേക്കോ അർമേനിയയിലേക്കോ അസർബൈജാനിലേക്കോ ജോർജിയയിലേക്കോ അല്ലെങ്കിൽ തുർക്കിയിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാനിലെ ചബഹാർ പോർട്ടിൽ നിന്ന് ഇറാന്റെ കരപ്രദേശത്തുകൂടി നമുക്ക് ചരക്ക് നീക്കി സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യയിലേക്കും ഒക്കെ എത്തിക്കുവാനും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ വ്യാപാരത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പങ്ക് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്. ഇസ്രയേലിന്റെ കാര്യമെടുത്താൽ ഹൈഫ തുറമുഖം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. India Middle East Europe economic corridor India പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രയേൽ എന്ന രാജ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു തുറമുഖത്തിൽ നിന്ന് ചരക്കുകൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ് വഴി ആയിരിക്കാം ഏറ്റവും കൂടുതൽ സാധ്യത. നിലവിൽ ഒമാൻ വഴിയുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമല്ല. അല്ലെങ്കിൽ ഒമാൻ വഴിയോ UAE വഴിയോ സൗദി വഴിയോ കുവൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജോർദാനിലൂടെയോ ഒക്കെ കടന്ന് ഇസ്രയേലിലേക്ക് എത്തുന്നു. ഇസ്രയേലിലെ ഹൈഫ തുറമുഖം ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ആ ഒരു ഹൈഫ തുറമുഖത്തിൽ നിന്ന് ഈ ചരക്ക് നമുക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഇതേ ഇസ്രയേൽ തുറമുഖത്ത് നിന്ന് നമുക്ക് നമ്മുടെ ചരക്കിനെ നേരെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം. അത് ഗ്രീസിലോട്ടാകാം, അത് ബൾഗേറിയയിലോട്ടാകാം, ഇറ്റലിയിലോട്ടാവാം, ഫ്രാൻസിലോട്ടാവാം, നെതർലൻഡ്, പോർച്ചുഗൽ, ബെലാറസ്, പോളണ്ട്, അങ്ങനെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലേക്കും നമുക്ക് ചരക്ക് നീക്കം സാധ്യമാക്കുന്നതിൽ വലിയ പങ്ക് ഇസ്രയേലിനുണ്ട്. ഇസ്രയേലാണ് അവിടുത്തെ ലാസ്റ്റ് പോയിന്റ്. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ ഒന്നുകിൽ ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് കൊണ്ടുപോകും. മെഡിറ്ററേനിയൻ കടലിലുള്ള ഈ ഒരു ഇസ്രയേൽ തുറമുഖമായ ഹൈഫ തുറമുഖത്തിൽ നിന്ന് നമുക്ക് യൂറോപ്പിലേക്കും അതുപോലെ ആഫ്രിക്കയിലേക്കും അനായാസം കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡ് റൂട്ട് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ട്രേഡ് റൂട്ടും പ്രധാനമാണ്. അപ്പൊ നമ്മുടെ വ്യാപാര രംഗത്ത് നിർണായകമായ രണ്ട് ട്രേഡ് റൂട്ടുകളിലുമുള്ള കീ പോയിന്റുകളിലുള്ള രാജ്യങ്ങളാണിവ. ഇസ്രായേൽ ആണെങ്കിലും ശരി, ഇറാൻ ആണെങ്കിലും ശരി. കോയിൻസിഡൻസ് ആണ് ഇസ്രായേൽ, ഇന്ത്യ, ഇറാൻ മൂന്ന് രാജ്യങ്ങൾക്കും ഐ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഡിഫറെന്റ് കൾച്ചറുകൾ ഉണ്ടായിരിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നമുക്കറിയാം ഇന്ത്യയുടെ ധാർമ്മിക റിലീജിയൻസ് ഇവിടെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ജൂത രാഷ്ട്രമാണ്. ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത് ഒരു ഷിയ രാജ്യമാണ്. ഇറ്റലി എന്ന് പറയുന്നത് ക്രൈസ്തവ രാജ്യമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് വത്തിക്കാൻ എന്ന് പറയുന്ന രാജ്യം, അതിനെ രാജ്യമായിട്ടാണ് കാണുന്നതെങ്കിലും അത് സ്ഥിതി ചെയ്യുന്നത് ശരിക്കും ഇറ്റലിയുടെ ഉള്ളിലാണ്. ഇറ്റലിയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വത്തിക്കാൻ. അപ്പോൾ ഈ ഐയിൽ തുടങ്ങുന്ന രാജ്യങ്ങൾ ഭയങ്കര രസമുള്ള രാജ്യങ്ങളാണ്. കുറേ കുറേ പ്രത്യേകതകളുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ ഐയിൽ തുടങ്ങുന്ന രാജ്യങ്ങൾ ഇന്ത്യയുടെ ട്രേഡിൽ നിർണായകമായ പങ്ക് ഇറാനും ഇസ്രയേലിനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യം മാത്രമല്ല, ഫ്യൂച്ചറിലും. അപ്പൊ ഈ ഇന്ത്യയുടെ രണ്ട് സുഹൃത്ത് രാജ്യങ്ങൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പുമാണ്. ഇന്ത്യക്ക് അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അപ്പൊ ഈ കീരിയും പാമ്പും തമ്മിൽ അടി ഉണ്ടാക്കിയാൽ നമ്മൾ ആരെ പിന്തുണയ്ക്കും? അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയൊരു പ്രശ്നമാണ്. ഇന്ത്യക്ക് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ ഇന്ത്യ ശരിക്കും രണ്ടുപേർക്കുമുള്ള ഇടയിലെ പ്രശ്നം തീർക്കാൻ ഇടയ്ക്ക് നിന്ന് പരിഹരിക്കേണ്ട ഒരു കോമൺ ഫ്രണ്ടായിട്ട് മാത്രമേ അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇറാനും ആയുധങ്ങൾ കൊടുക്കാൻ പറ്റില്ല, ഇസ്രയേലിനും കൊടുക്കാൻ പറ്റില്ല. രണ്ട് രാജ്യങ്ങളിലും യുദ്ധത്തിലെ രണ്ട് രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പകരം യുദ്ധം നടത്താനേ പറ്റില്ല, നിർത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കാൻ മാത്രമേ ഇന്ത്യക്ക് പറ്റൂ. കാരണം രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. രണ്ടുപേരെ നമുക്ക് ആവശ്യമാണ്. ഇസ്രയേല് നമ്മളെ പലപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞ് ഇറാനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണെന്ന് മാത്രവുമല്ല, ചരിത്രാതീത കാലം തൊട്ട് തന്നെ ഇന്ത്യയുടെ വ്യാപാര പങ്കാളിയായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായിട്ട് വലിയ ബന്ധം പേർഷ്യൻ കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ പേരിലല്ല നമ്മളിപ്പോ ഇറാനുമായിട്ടുള്ള ബന്ധത്തിനെ വാല്യൂ കൽപ്പിക്കുന്നത്. മറിച്ച് ഇന്നത്തെ ആധുനിക ഇന്ത്യയുടെ കാലഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോഴും ഇറാൻ ഇന്ത്യക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. ഈവൻ ചൈന നമ്മളെ അറ്റാക്ക് ചെയ്ത സമയത്ത് അന്നത്തെ ഇറാൻ ഭരണാധികാരി പാകിസ്ഥാൻ പ്രസിഡന്റിന് ഒരു കത്തെഴുതുന്നുണ്ട്.
നിങ്ങൾ ഇന്ത്യയുടെ കൂടെ നിന്ന് ചൈനയ്ക്കെതിരെ യുദ്ധം ചെയ്യണം, ഇല്ലെങ്കിൽ ഈ ചൈന നിങ്ങൾക്കും നാളെ ഒരു ഭീഷണിയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചരിത്രമുണ്ട്. അപ്പോൾ ഇറാൻ ഇന്ത്യക്കൊപ്പം പല വിഷയങ്ങളിലും നിലപാട് ഇന്ത്യക്കൊപ്പം നിന്ന് സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും ഇറാനെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താൻ ഇന്ത്യ ഇന്നേ വരെ തയ്യാറാകാത്തത്. ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ ഇന്ത്യയുടെ രണ്ട് സുഹൃത്ത് രാജ്യങ്ങൾ തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ നമുക്കൊരു പക്ഷം പിടിക്കാൻ ഒരിക്കലും പറ്റില്ല. അവിടെ നമ്മൾ നിഷ്പക്ഷ നിലപാടെടുത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടിയന്തര ഇടപെടലായിരിക്കണം നടത്തേണ്ടത്. ഒരു പക്ഷേ ഇന്ത്യ അങ്ങനെ ചെയ്യാനായിരിക്കും സാധ്യത. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.